ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിന്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ സരയു അതുപോലെ മനോഹറും കൂടി ഒരു ചെറിയ കരിക്കൊക്കെ കുടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് മനോഹരനെ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു പുള്ളിക്കാരൻ ഒരമ്മാവൻ വന്ന് നമ്മുടെ മനുവിനോടും സരയുവിനോടും ഒക്കെ സംസാരിക്കുന്നത്. അങ്ങനെ അവിടെ നിന്നും കഷ്ടിച്ച് നമ്മുടെ മനു സരയുവിനെയും കൂട്ടി ഇറങ്ങാൻ തുടങ്ങുമ്പം സരയു ആണെങ്കിലോ, അതേ മനുവേട്ടാ, മനുവേട്ടനെ കണ്ടിട്ട് ഇതുപോലെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ, ശരിക്കും മനുവേട്ടനെ പോലെ ഏതോ ഒരാൾ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലേ? ആ മോളു, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. ഏതോ ഒരുത്തൻ എൻ്റെ അതേ രൂപസാദൃശ്യമുള്ള ഏതോ ഒരുത്തൻ ഈ നാട്ടിലൊക്കെ അങ്ങ് വിലച്ച് നടക്കുന്നുണ്ട്. പിന്നെ ഒരാളെ പോലെ ഒമ്പത് പേരോ ഏഴുപേരോ അങ്ങനെയൊക്കെ എന്തൊക്കെയാണല്ലോ കണക്ക്. ആ ഒരു കണക്കനുസരിച്ചായിരിക്കും ഇവന്മാർക്കൊക്കെ ആളെ കണ്ടു കഴിഞ്ഞാൽ തെറ്റിപ്പോകുന്നത്. എന്തായാലും എൻ്റെ മോളെ, ഞാൻ ഒരുത്തനെയും ഒരുത്തനെയും പറ്റിച്ചിട്ടല്ല ഇന്ന് ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത ഈ നിലയിൽ എത്തിയത്. എൻ്റെ മനുവേട്ട, മനുവേട്ടനെ എനിക്കറിയാലോ, മനുവേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അങ്ങനെ സരയുവിനെ വളച്ച് കുപ്പിയിലാക്കി മനു നേരെ പോവാ വീട്ടിലേക്ക്. അപ്പം സരയുവിൻ്റെ ഉള്ളിലേക്ക് എന്തൊക്കെയോ ചില സംശയങ്ങളൊക്കെ മനുവിൽ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നൊക്കെ അവൾക്ക് തോന്നുകയാണ്. എന്നാലും അതൊന്നും പുറത്ത് കാണിക്കാണ്ട് സരയുദ മനുവിൻ്റെ ഒപ്പം തന്നെ അങ്ങ് വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിലോ, ഇത്രയും നേരം എവിടെ പോയിരിക്കുമായിരുന്നു മോളെ? അതെ, ഞാൻ പുറത്തേക്ക് പോയത് എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പമല്ലേ, നിങ്ങൾക്കതിനെന്താ പ്രശ്നം? എന്നാലും മോളെ, നീ പുറത്തേക്ക് പോകുന്ന സമയത്ത് നിന്റെ കുഞ്ഞിനെ നോക്കുന്നത് ഞാനും നിന്റെ അച്ഛനും അല്ലേ? അപ്പൊ ആ സമയം നിനക്കൊരു വാക്ക് ഞങ്ങളോട് പറയാലോ. അതെ, നിങ്ങളോടൊന്നും സംസാരിക്കാൻ എനിക്ക് തീരെയും താല്പര്യമില്ല. നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ മഞ്ഞപ്പിത്തം പിടിച്ച ആൾക്കാരാ. എന്തിനും ഏതിനും എൻ്റെ മനുവേട്ടനെ കുറ്റം പറയുകയാണല്ലോ ഇപ്പൊ നിങ്ങളുടെ മെയിൻ ഹോബി. ഞാനും പല കാര്യങ്ങളും ഒക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുക. ദേ മനുവേട്ട, മനുവേട്ടനെങ്ങാനും ഈ നിൽക്കുന്ന ഇയാള് എന്തേലും രീതിയിൽ കഷ്ടപ്പെടുത്തുകയാണെങ്കിലും ദേ നല്ല മറുപടി കൊടുത്തോണം. അടിക്കേണ്ടി വന്നാലുണ്ടല്ലോ നല്ല അടി വെച്ച് കൊടുക്കണമെന്നും സരയു പറയുക. അപ്പൊ നമ്മുടെ ബകാസുരൻ ദാ തന്റെ മകളാണ് തന്നെ തല്ലുന്ന കാര്യം മരുമകന്റെ അടുത്ത് പറയുന്നത്. അത് മരുമകനാണെന്നല്ല ഒന്നാം തരം ഒരു ഫ്രോഡ്. ഇതൊന്നും തിരിച്ചറിയാതെയാണല്ലോ തന്റെ മകള് തന്നെ തല്ലുന്ന കാര്യമൊക്കെ പറയുന്നത്. പുള്ളിക്കാരന് നല്ല വിഷമമൊക്കെ ഉണ്ട്. ഇത്രയും കഷ്ടപ്പെട്ടു ആ കണ്ടവനെ പറ്റിച്ചുമൊക്കെ ഉണ്ടാക്കിയത് ഈ മോളെ കണ്ടോണ്ടാണല്ലോ. അങ്ങനെ നമ്മുടെ സരയുത മനുവിനെയും കൂട്ടിയിട്ട്, മനുവേട്ടാ വന്നേ, വാ നമുക്ക് നമ്മുടെ കുഞ്ഞിനെ പോയി നോക്കാം. ഇനി ഞാനും എൻ്റെ മനുവേട്ടനും എൻ്റെ കുഞ്ഞും അത് മാത്രമായിരിക്കും ഞങ്ങളുടെ ലോകം എന്നൊക്കെ പറഞ്ഞ് അവള് നേരെ മനുവിനെയും കൂട്ടി റൂമിലേക്ക് പോവുക. റൂമിൽ ചെന്നതും, അതേ മനുവേട്ടാ, ഇപ്പൊ കണ്ടില്ലേ അച്ഛൻ ഇതുപോലെ പല പ്രതിസന്ധികളും പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. മനുവേട്ടനെ വരെ കുറ്റം പറഞ്ഞിട്ടാ ഇപ്പൊ അച്ഛൻ പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെയുള്ള അച്ഛനെ ഒരു കാരണം വെച്ചാലും കുടിച്ച വെള്ളത്തിൽ പോലും ഇനി ഈ സരയു വിശ്വസിക്കില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി. പിന്നെ എനിക്കൊരു സംശയമുള്ളത് എന്താന്ന് വെച്ചാല് എൻ്റെ കൂട്ടുകാരി അവള് കൊണ്ടുവന്ന് തന്ന ആ ഒരു ഡി എൻ എ റിസൾട്ടാണ്.
എൻ്റെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഞാൻ നശിച്ച് നാറാണക്കല്ല് പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ. അതുകൊണ്ട് എനിക്ക് അവള് തന്ന ആ ഒരു റിപ്പോർട്ടിൽ അത്രയങ്ങ് വിശ്വാസമൊന്നും ഇല്ല. എന്തായാലും നമുക്ക് നമ്മുടേതായ രീതിയിൽ ഒന്ന് അന്വേഷിച്ച് നോക്കണം. അന്ന് എന്താ സംഭവിച്ചതെന്നതൊക്കെ കണ്ടെത്തണം മനുവേട്ട. അങ്ങനെ എന്തെങ്കിലും എൻ്റെ അമ്മയുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും എനിക്ക് കണ്ടെത്തണമെന്ന് സരയു പറയാ. മോൾ അതിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോ, മോളുടെ കൂടെ കട്ടയ്ക്ക് ഈ മനുവേട്ടനുണ്ടാവും. ഈ മനുവേട്ടൻ്റെ ഈ സ്നേഹം മാത്രമാണ് എന്നെ പിടിച്ചു നിർത്തുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനുവിനോട് കൂടുതൽ ഒട്ടി നിൽക്കുകയാണ് സരയു. സരയു അറിയുന്നില്ലല്ലോ ഭൂലോക ഫ്രോഡിനെയാണ് കൂടെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്ന്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണെങ്കിൽ ദാ നമ്മളെ കാണിക്കുന്നത് ആശുപത്രിയിലാണ്. അപ്പം പ്രകാശന്റെ അടുത്ത് നമ്മുടെ രാജപ്പൻ എത്തുക. പ്രകാശനാണെങ്കിൽ ഓ ഈ നാശത്തിനെ ആരാ ഇങ്ങോട്ട് കയറ്റി വിട്ടത്? അങ്ങനെ പിറുപിറുത്തുകൊണ്ട് കിടക്കുമ്പം എടാ നിനക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞത്, ഞാനിപ്പോ എന്തിനാ ഇവിടെ വന്നതെന്ന് നിനക്ക് മനസ്സിലായോന്ന് ചോദിച്ചു. അത് രാജപ്പ എനിക്കറിയാം. അപ്പൊ ഇപ്പൊ നിനക്ക് എന്നെ രാജപ്പ എന്നൊക്കെ വിളിക്കുന്നതിന് പ്രശ്നമൊന്നും ഇല്ലല്ലേ? എടാ നാണം ഉണ്ടോടാ നിനക്ക്? നീ പതിനേഴ് ലക്ഷം രൂപ അപ്പോഴും ഇപ്പോഴും ഒക്കെ ആയിട്ട് എത്ര രൂപയാടാ എന്നോട് മേടിച്ചത്? എന്നിട്ട് നടക്കാത്ത കല്യാണത്തിന്റെ കാര്യവും പറഞ്ഞ് നീയൊക്കെ കൂടി എന്നെ ചതിച്ചില്ലേ? രാജപ്പ നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങളും കണ്ടതല്ലേ ആ വിവാഹം മുടങ്ങിയത് എങ്ങനെയാണെന്ന്? എനിക്കറിയില്ലായിരുന്നു അതാ ലക്ഷ്മിയാണെന്ന്. എടാ ഇതൊക്കെ അറിയണം. നിന്നെ വെറുതെ അല്ലടാ നാട്ടുകാർ നിന്റെ മക്കളും ഒക്കെ ചേർന്ന് പറ്റിക്കുന്നത്. ഇപ്പതേ പുറത്ത് നിൽക്കുന്നുണ്ട് നിന്റെ വിക്രമാദിത്യ മഹാരാജാവ്. അവന്റെ അടുത്ത് ഞാൻ കാശ് ചോദിച്ചു. അവനുണ്ടല്ലോ അച്ഛൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനോട് പോയി ചോദിക്കാനാ പറഞ്ഞത്. എടാ അത് വെച്ച് നോക്കുമ്പോ നിന്റെ പെൺമക്കള് നല്ല ഒന്നാന്തരം ഡീസന്റ് പെണ്ണുങ്ങളായിരുന്നു. നീ അന്ന് എന്നോട് പത്ത് ലക്ഷം രൂപ പറ്റിച്ചിട്ട് ഇതുപോലെ ഒന്ന് കിടന്നില്ലേ ആശുപത്രിയിൽ? ആ സമയം നിന്റെ മകള് നീ ഏറ്റവും അധികം വെറുക്കുന്ന ആ Kalyani, അവളാടാ എനിക്ക് ആ പണം എണ്ണി തന്നത്. അല്ലാതെ നീ പുന്നാര മോനായിട്ട് കാണുന്ന നിന്റെ വിക്രമാദിത്യനൊന്നും അല്ല കാശ് തന്നത്. അവനെ ഇപ്പൊ പറഞ്ഞത് നിന്നോട് തന്നെ മേടിച്ചെടുക്കാനാ. ഈ കിടപ്പിൽ നിന്നോട് ഞാൻ കാശ് മേടിച്ചാൽ നിന്റെ അവസ്ഥ എന്താകും? എനിക്ക് എന്റെ കാശിപ്പൊ കിട്ടണമെന്ന് പറഞ്ഞു. എന്റെ ദൈവമേ, നിങ്ങൾ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. ഇപ്പൊ തന്നെ എനിക്ക് മരുന്നും കാര്യങ്ങളും ഒക്കെ തന്നതുകൊണ്ടാ ഞാൻ ഇങ്ങനെ കിടക്കുന്നത്. ദയവ് ചെയ്ത് രാജപ്പ നീ ഇപ്പൊ പോ, ഞാൻ നിന്റെ പണം എങ്ങനെയും തന്നോളാന്ന് നമ്മുടെ പ്രകാശം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം എന്റെ ദൈവമേ, എന്റെ രാജപ്പ എന്റെ മോനെ തല്ലി കൊല്ലടേ കൊല്ലല്ലേടാന്ന് പറഞ്ഞ് നമ്മുടെ മൂങ്ങ മുത്തശ്ശി അവിടെ പാറി പറന്നു വന്നു. തള്ളയോടും മോനോടും കൂടി ഞാൻ പറയുക, ദേ എനിക്ക് കിട്ടാനുള്ള കാശ് അത് എത്രയും പെട്ടെന്ന് തരണം. അതിനി എന്ത് വിറ്റിട്ടാണെങ്കിലും വേണ്ടിയില്ല. ഇവന് കിഡ്നി പോയതാണെങ്കിൽ ഇവന്റെ മകനുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കിഡ്നി ആർക്കും വേണ്ടി വരില്ല. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്ത് എനിക്ക് കിട്ടാനുള്ള കാശ് പതിനേഴ് ലക്ഷം രൂപ, അതിൽ ഒരു രൂപ ഞാൻ കുറയ്ക്കില്ല. പിന്നെ കുറയ്ക്കാം, ആ താലിമാലയും അതിൻ്റെ ആ ഒരു താലിയും എൻ്റെ കൈവശം കിട്ടിയിട്ടുണ്ട്. അത് കുറച്ചുള്ള പൈസ നീ എനിക്ക് തന്നേ പറ്റുള്ളൂ. ഇല്ലെങ്കിലുണ്ടല്ലോ ഈ രാജപ്പൻ ഈ രീതിയിലായിരിക്കില്ല സംസാരിക്കുന്നത്, അറിയാലോ നിനക്കെന്നെ. അങ്ങനെ നമ്മുടെ പ്രകാശനെ കിടന്ന കിടപ്പിൽ കിടത്തി ഭീഷണിപ്പെടുത്തി നമ്മുടെ രാജപ്പൻ അവിടുന്ന് പോവുക. കാലമാടൻ ഒരു കാലത്തും ഗതി പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രാജപ്പൻ പോയ പാടെ തന്നെ മൂങ്ങാമുത്തശ്ശി സ്ഥിരം പ്രാക്ക് തുടങ്ങി. അങ്ങനെ ദാ നമ്മളെ കാണിക്കുക പിന്നത്തെ സീനിൽ കാണിക്കുന്നത് നമ്മുടെ Kalyani യുടെ വീട്ടിലേക്ക് ദാ ദീപയും അതുപോലെ അല്ല സോറി ദീപയല്ല നമ്മുടെ ലക്ഷ്മി അമ്മയും കാർത്തികയും കൂടി എത്തുന്നതാണ്. അപ്പൊ ദീപയാണെങ്കിൽ വലിയ കാര്യത്തിന് തന്നെ അവര് സ്വീകരിച്ചിരുത്തി. അതിനുശേഷമാണെങ്കിൽ ദേ ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നില്ലേ, അതുകൊണ്ട് എല്ലാവരും ഇന്ന് ഇവിടെ നിന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞാണെങ്കിൽ പോയാൽ മതി. ആ അതൊന്നും നടക്കുന്ന കാര്യമല്ല കേട്ടോ. ദേ ഒരുപാട് ബിസിനസ് തിരക്കുകളൊക്കെ ഉണ്ട്. പിന്നെ അതിനിടയിൽ നിങ്ങളോട് പറയാൻ ചില കാര്യങ്ങൾ ഞങ്ങൾ വിട്ടുപോയി. ഇപ്പം നിങ്ങൾ ഈ കാണുന്നതൊന്നുമല്ല ഞങ്ങളുടെ ശരിക്കുള്ള ജീവിതം. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ പ്രശ്നമാണ് ഇപ്പം നമ്മൾ പരിഹരിച്ചിരിക്കുന്നത്. ലക്ഷ്മി അമ്മ ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് കിരണാണെങ്കിലോ, എന്താ അമ്മ അമ്മ ഇതിനു മുന്നേയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലോ. ദേ ഞങ്ങളുടെ കാർത്തികയ്ക്ക് വേണ്ടിയിട്ട് എന്ത് സഹായം ചെയ്യാനും ഞാനും Kalyani യും ഒക്കെ തയ്യാറാണ്. ഒരു കൂടപ്പുറപ്പിനെ കിട്ടിയ ആ ഒരു സന്തോഷമാണ് ഞങ്ങൾക്ക് ഇപ്പൊ എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങൾ പരിഹരിക്കും. ഉണ്ട് മോനെ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവളും ഞാനും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടാ ഇന്ന് ഈ കാണുന്ന നിലയിൽ എത്തിയത്. അതുകൊണ്ട് എൻ്റെ മോളുടെ ജീവിതത്തിൽ നടന്ന ദുരന്തങ്ങൾ മറ്റാരോട് പറയുന്നതിന് മുന്നേ തന്നെ നിങ്ങളോട് തന്നെയായിരിക്കും ഞാൻ പറയുന്നത്. അത് അതിനു വേണ്ടി തന്നെയാ മോനെ ഞാനിന്നിങ്ങോട്ട് വന്നത്. ദീപയാണെങ്കിൽ നമ്മുടെ ലക്ഷ്മിയമ്മയെ ആശ്വസിപ്പിക്കുക. ആ ലക്ഷ്മിയമ്മ എന്തായാലും വിഷമിക്കൊന്നും വേണ്ട, എൻ്റെ മക്കളും ഞങ്ങളും ഒക്കെ ഇല്ലേ നിങ്ങൾക്ക് തുണയായിട്ട്. ദേ പിന്നെ അച്ഛന് കിട്ടിയിരുന്ന യഥാർത്ഥ ശിക്ഷ തന്നെയാ മക്കളെല്ലാരും കൂടി ചേർന്ന് നൽകിയിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ എനിക്ക് നല്ല സന്തോഷമുണ്ടെന്ന് ദീപ പറഞ്ഞതും ലക്ഷ്മിയമ്മയും പറഞ്ഞു, നമ്മൾ രണ്ടുപേരും ഒരുപാട് അനുഭവിച്ചില്ലേ, ഈ ഒരു അനുഭവങ്ങളിൽ നിന്നും നമ്മളും പല പാഠങ്ങൾ പഠിച്ചില്ലേ. ഇനി ആ പ്രകാശൻ ആ ആശുപത്രി കിടക്കയിൽ കിടന്ന് അവനും പല പാഠങ്ങളും പഠിക്കട്ടെ. രാജപ്പൻ എന്തായാലും അവനെ സമാധാനത്തോടു കൂടി ആ ആശുപത്രി കിടത്തില്ലല്ലോ. അത്തരത്തിലുള്ള വിശേഷങ്ങളൊക്കെയാണ് നാളെ നടക്കാൻ പോകുന്നത്. എന്തായാലും രാവിലെ ഞാൻ ഫുൾ വിശേഷം ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക, അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. Good night.